ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ S S L C exam എത്തിയിരിക്കുകയാണ്. നാളെ എഴുതാൻ പോകുന്നു. എല്ലാവർക്കും നാളെ എസ് എസ് എൽ സി എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് തന്നെ പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ. ഈ ഞാനിപ്പോ രാത്രി തന്നെ നാളത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ബാഗില് ഹോൾ ടിക്കറ്റ്, കാർഡ്ബോർഡ്, വേണ്ട പേന, instrument box, I D card എല്ലാം ഇപ്പോൾ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളും അതെല്ലാം ബാഗിലാക്കി എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴേ ഉറപ്പുവരുത്തുക. അതുപോലെ യൂണിഫോം യൂണിഫോം പതിവായിട്ട് രാവിലെ ആയിരുന്നു തേക്കാറുള്ളത്. പക്ഷേ S S L C exam ആയതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് രാത്രി തന്നെ യൂണിഫോം എല്ലാം തേച്ചു വെക്കുകയാണ്. എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇനി ഈ ബുക്കുകൾ ഇപ്പോൾ പഠിക്കാനെടുത്ത് ഇത് വായിച്ചതിന് ശേഷം നാളെ ഇനി എങ്ങാനും സ്കൂളിൽ പോയി ഒന്ന് നോക്കാൻ പറ്റിയാൽ, നോക്കാനൊന്നും പറ്റില്ല, എങ്കിലും ഒരു ആചാരം എന്ന രീതിയിൽ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടാ കൊണ്ടുപോകാൻ വേണ്ടി വായിച്ചും റിവിഷനൊക്കെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് റിവൈസ് ചെയ്തതിന് ശേഷം ബുക്കിലേക്ക് എടുത്തു വെക്കുന്നതായിരിക്കും. കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. പിന്നെ അത് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ നാളെ പതിനൊന്നേകാലാകുമ്പോൾ നമ്മുടെ മലയാളം എക്സാം നമ്മൾ എഴുതി തീരും. അതിനുശേഷം അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോയേക്കരുത്. തൊട്ടടുത്ത ദിവസം ഇംഗ്ലീഷ് എക്സാം ആണ്. അതിലായിരിക്കണം പിന്നീടുള്ള നമ്മുടെ കോൺസെൻട്രേഷൻ. ഈ എഴുതിയ പരീക്ഷയെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കാനൊന്നും നിൽക്കണ്ട. അത് നമ്മുടെ വരും പരീക്ഷകളെ ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നന്നായി തന്നെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ഒക്കെ ചെയ്ത് എല്ലാവർക്കും നന്നായിട്ട് പരീക്ഷ എഴുതാൻ പ- പരീക്ഷ എഴുതാൻ പറ്റട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.